I Q Plus Interior and Electronics.
പട്ടാമ്പിയിൽ കോൺഗ്രസിൽ പൊട്ടിത്തെറി. ടി പി ഷാജിയെ തിരിച്ചെടുത്തതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് നേതാവ് വിമത സ്ഥാനാർത്ഥിയാകുന്നു. കോൺഗ്രസ് സജീവ പ്രവർത്തകനായ അബ്ദുൾ വാഹിദാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയാകുന്നത്. കോൺഗ്രസിൽ കൂടിയാലോചനകളില്ലെന്നും വാഹിദ് ആരോപിച്ചു.
തീരുമാനം.
പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള അപക്വമായ തീരുമാനങ്ങൾക്ക് എതിരെയാണ് എൻ്റെ പ്രതിഷേധം. എന്തെന്ന് വെച്ചാൽ, പാർട്ടിയിലേക്ക് കുറച്ച് ആളുകൾ കടന്നു വരികയും അതിനു മുന്നേ തന്നെ എന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടുത്തി ഞാൻ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. കെ പി സി സിയുടെ നിർദ്ദേശപ്രകാരമുള്ള പിന്നെ വീട് കയറലും അതിനുശേഷം വാർഡ് കമ്മിറ്റി കൂടിയാലോചന നടത്തി എൻ്റെ പേര് നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ പിന്നീട് വന്ന സംഭവ വികാസങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി എന്നെ മാറ്റി നിർത്തപ്പെടുക ചെയ്തിട്ടുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
കോൺഗ്രസിൽ നിന്നും പുറത്താക്കപ്പെടുകയും പിന്നീട് തിരിച്ചെത്തിയ ടി പി ഷാജിയെ സ്വീകരിച്ചതിനാലാണ് പ്രതിഷേധം പുകയുന്നത്. ടി പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള വി ഫോർ പട്ടാമ്പി കോൺഗ്രസിൽ ലയിച്ചതോടെ പ്രവർത്തകർക്ക് മത്സരിക്കാനുള്ള അവസരം നഷ്ടമായെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ആദ്യം തന്നെ സ്ഥാനാർത്ഥിയാകാനായിരുന്നു പാർട്ടിയുടെ തീരുമാനം. ടി പി ഷാജിയുടെ വരവോടെ തന്റെ സ്ഥാനാർത്ഥിത്വം ഷാജിയുടെ താൽപ്പര്യമുള്ളയാൾക്ക് നൽകി. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി പാർട്ടി നിർദ്ദേശപ്രകാരം എല്ലാ ഒരുക്കങ്ങളും നടത്തി. അവസാന നിമിഷം സീറ്റ് നിഷേധിക്കുന്നത് നീതികേടാണെന്നും അബ്ദുൾ വാഹിദ് പറയുന്നു. വിമത നീക്കം നടത്തുന്ന പി പി അബ്ദുൾ വാഹിദിനെ സി പി എം പിന്തുണയ്ക്കുമെന്നും സൂചനയുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.